ഓഫീസ് അസിസ്റ്റൻ്റ് അതുപോലെ ടൈപ്പിസ്റ്റിൻ്റെ പി എസ് സി നിയമനം പാടില്ലെന്ന ഒരു സർക്കുലർ ഈയിടെ ഇറക്കിയതായിട്ട് കണ്ടു. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്, ഫിനാൻഷ്യൽ എക്സ്പെൻഡിച്ചർ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഓരോ വർഷവും ഇതുപോലെയുള്ള ഉത്തരവ് ഇറക്കാറുണ്ട്. അതുപോലെ ഏതെങ്കിലും ഒരു ഓഫീസിൽ നിന്ന് അവിടെ വർക്ക് ലോഡ് അധികമാണ്, ഓൾറെഡി ഹണ്ട് ചെയ്തിട്ടുള്ള വേക്കൻസീസ്, അതുപോലെ ഇനി വരാനുള്ള റിട്ടയർമെൻറ്റ് വേക്കൻസീസൊക്കെ പി എസ് സി ത്രൂ തന്നെ നിയമനം നടത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ വിളിച്ച ഒരു പോസ്റ്റാണ് എൽ ജി എസ് ഒക്കെ. അത് ലിസ്റ്റിൽ ഇൻക്ലൂഡ് ആയതിനു ശേഷം അവരുടെ ഊഴം കാത്തു നിൽക്കുകയാണ് അധിക ഉദ്യോഗാർത്ഥികളും. ഇപ്പോൾ ലിസ്റ്റ് തീരാൻ നേരത്തെ ഇതുപോലെയുള്ളൊരു സർക്കുലർ ഇറക്കിയത് എല്ലാ ഉദ്യോഗാർത്ഥികളെയും ഒന്ന് ആശങ്കയിലാക്കിയിട്ടുണ്ട്. ഇങ്ങനെ നിലവിലുള്ള വേക്കൻസി ഒന്നും കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കാൻ പറ്റില്ല എന്നാണ്, അത് പി എസ് സി ത്രൂ മാത്രമേ പറ്റുകയുള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ചൊവ്വാഴ്ച നിയമസഭാ സമ്മേളനം നടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഈ ലിസ്റ്റിലുള്ള എല്ലാവരും ഈ ഒരു പ്രശ്നം അവരിലേക്കൊന്ന് എത്തിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നീക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ശ്രമിക്കുക. കൂടുതലായിട്ട് എന്തെങ്കിലും അപ്ഡേഷൻസ് വരികയാണെങ്കിൽ ചാനലിൽ കൂടെ അറിയിക്കുന്നതാണ്.